Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. Mahanaim എന്ന കൂട്ടായ്മയിലേക്ക് വീണ്ടും എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു വിഷയത്തിലേക്കാണ് നമുക്ക് പോകുന്നത്. ഇവൻ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയാവുന്നതാണ്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ 10 കന്യകമാരെ കുറിച്ച് നാം അവിടെ കാണുന്നത്. ദൈവരാജ്യത്തിനോട് സദൃശ്യമായിട്ട് കർത്താവ് പറഞ്ഞ ഒരു ഹാലലിയ സ്റ്റോറിയാണിത്. ഹാലലിയ. ഈ ഭാഗം നാം വായിക്കുമ്പോഴും മണവാളനെ എതിരേൽപ്പാൻ വേണ്ടി വിളക്കും എടുത്തുകൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരെ കുറിച്ചാണ് നാം ഇവിടെ വായിക്കുന്നത്. ഈ 10 കന്യകമാരിൽ ഈ ഭാഗത്ത് വായിക്കുമ്പോൾ 5 പേര് ബുദ്ധിയുള്ളവരായിരുന്നു, 5 പേർ ബുദ്ധിയില്ലാത്തവരായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ഹാലലിയ നമുക്ക് ഹാലലിയ ചിന്തിച്ചാൽ ഈ ഭാഗം നാം വായിക്കുമ്പോൾ ഇതിൽ 5 പേര് വിളക്കെടുത്തതിനോടൊപ്പം എണ്ണയും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ 5 പേരോ വിളക്കിനോടൊപ്പം എക്സ്ട്രാ എണ്ണ എടുക്കാതാണ് ഹാലലിയ പോയത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? മണവാളൻ വരുന്നു എന്ന് ഹാലലുയ അറിവ് കിട്ടിയപ്പോൾ ഹാലലിയ ഇവർ വേഗത്തിൽ ഉറക്കമുണർന്ന് വിളക്ക് തെളിക്കാൻ നോക്കുമ്പോഴെന്താ സംഭവിക്കുന്നത്? ഇവരുടെ വിളക്ക് കെട്ടുപോകുന്നതായിട്ട് കാണുന്നു. എന്നാൽ ബുദ്ധിയുള്ള കന്യകമാര് വിളക്കിനോടൊപ്പം എണ്ണ എടുത്തത് കൊണ്ട് അവർക്കെന്താ സംഭവിച്ചത്? അവർ വിളക്ക് കൊളുത്തി വെക്കുകയും മണവാളൻ വന്നപ്പോൾ മണവാളനോടൊപ്പം മണിയറയിൽ പ്രവേശിക്കുകയും ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ ഈ ഒരുക്കപ്പെട്ടിരുന്ന കന്യകമാർ എണ്ണ എടുക്കാത്തതിൻ്റെ പേരിൽ ഈ 5 കന്യകമാർക്ക് എന്താണ് സംഭവിച്ചത്? അവർക്ക് ഹാലലിയ മണവാളനോടൊപ്പം അകത്ത് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല. ഹാലലിയ. ഈ ഭാഗം ഹാലലിയ ഞാൻ പരിശുദ്ധാത്മാവിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്ന ഒരു കാര്യം ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഹാലലിയ. ഈ ഭാഗത്ത് വായിക്കുമ്പോൾ ഈ 10 കന്യകമാരെ കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഹാലലിയ ഇവർക്ക് മണവാളൻ്റെ വരവിനെ പറ്റി നല്ല അറിവുണ്ടായിരുന്നവരാണ്. ഹാലലിയ. ഇവരുടെ കയ്യിൽ വിളക്കുണ്ടായിരുന്നു, എണ്ണയുണ്ടായിരുന്നു. ഇത് നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നത് ഇത് പുറത്തുള്ള ഒരു സമൂഹമല്ല, വിശ്വാസ സമൂഹത്തെയാണ് ഈ 10 കന്യകമാരെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. കാരണം ഇവർക്ക് മണവാളൻ്റെ വരവിനെ പറ്റി അവർക്കൊരു അറിവുണ്ടായിരുന്നു, അതിനുവേണ്ടി അവർ ഒരുക്കപ്പെട്ടവരായിരുന്നു. നമ്മുടെ ദൈവസഭ ഹാലലൂയ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവർക്ക് ഹാലലിയ വിളക്കുണ്ടായിരുന്നു. 10 കന്യകമാരുടെ കയ്യിലും വിളക്കുണ്ടായിരുന്നു. ഈ വിളക്ക് എന്തിനെയാണ് കാണിക്കുന്നത്? നമ്മളുടെ ഉള്ളിൽ ദൈവം പകർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയാണ് കാണിക്കുന്നത്. ഇത് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഹാലലൂയ. ഈ 10 കന്യകമാരുടെ കയ്യിലും വിളക്കുണ്ടായിരുന്നു, കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കായിരുന്നു. അതിന് ആവശ്യമായ എണ്ണ, അതായത് ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം. ഹാലലൂയ. അപ്പോൾ ഈ 10 കന്യകമാർ ഹാലലൂയ ദൈവത്തിൻ്റെ വരവിനെപ്പറ്റി അറിവുള്ളവരായിരുന്നു. ഹാലലൂയ. അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായിരുന്നു. ഒപ്പം ഹാലലൂയ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക്, ആത്മാവ് അവരുടെ മേലുണ്ടായിരുന്നു, എണ്ണയുണ്ടായിരുന്നു, അതായത് അഭിഷേകവും അവരുടെ മേലുണ്ടായിരുന്നു.
പക്ഷേ കർത്താവിൻ്റെ വരവിങ്കൽ ഹാലേലൂയ ഇതിൽ 5 കന്യകമാർ ഹാലേലൂയ അവർക്ക് ദൈവത്തോടൊപ്പം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. ഹാലേലൂയ. ഈ ഭാഗത്ത് നിന്ന് ഹാലേലൂയ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. കർത്താവിൻ്റെ വരവിനെ പറ്റി നമുക്കറിവുണ്ടെങ്കിലും നമ്മളുടെ മേൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിലും അഭിഷേകമുണ്ടെങ്കിലും വേണ്ടും വണ്ണം നാം തയ്യാറാകാതിരുന്നാൽ കർത്താവിൻ്റെ വരവിങ്കൽ നാം കൈവിടപ്പെട്ടു പോകും. ഇവിടെ അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത്, അന്നാളിൽ പലരും പറയും, നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി രോഗികളെ സൗഖ്യമാക്കി എന്നൊക്കെ പറഞ്ഞ് ഹാലേലൂയ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുമ്പോൾ ഹാലേലൂയ ദൈവം എന്താണ് പറയുന്നത്? അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറയും. ഹാലേലൂയ. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്നാണ് വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. നാം പലപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? ഹാലേലൂയ, നമ്മൾ കർത്താവിനെ ഹാലേലൂയ രക്ഷകനായി സ്വീകരിച്ചു, സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു, അഭിഷേകം പ്രാപിച്ചു, നമ്മുടെ കാര്യമെല്ലാം ഓക്കെ ആയെന്ന്. എന്നാൽ അങ്ങനെയല്ല. കർത്താവിൻ്റെ വരവിന് വേണ്ടി ദിനംതോറും നാം നമ്മെ തന്നെ ഒരുക്കേണ്ടത് ആവശ്യമാണ്. ഹാലേലൂയ. നമ്മൾ വിചാരിക്കും ഹാലേലൂയ ദൈവനാമത്തിന് വേണ്ടി നാം പലതും ചെയ്യുന്നത് കൊണ്ട് ഹാലേലൂയ, അല്ലെങ്കിൽ നമ്മളുടെ ശുശ്രൂഷകളിൽ അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വളരെ സുഖകരമായ സന്തോഷകരമായ ഹാലിൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം ഭൂമിയിൽ നയിക്കപ്പെടുന്നത് കൊണ്ട് ദൈവം നമ്മളിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ അങ്ങനെയല്ല. കാരണം ദൈവത്തിൻ്റെ വചനം നാം വായിക്കുമ്പോഴറിയാം, മിസ്രയീമിൽ നിന്ന് ഇസ്രായേല്യരെ ഹാലേലൂയ മോശയിലൂടെ ദൈവം പുറപ്പെടുവിച്ചു കൊണ്ടുവന്നു. ഹാലേലൂയ. ഈ വേദപുസ്തകം ഉടനീളം നാം വായിക്കുമ്പോൾ ആ ജനത്തിനു വേണ്ടി ദൈവം ചെയ്ത പോലെ അത്ഭുതം മറ്റൊരിടത്തും ചെയ്തിട്ടില്ല. കാരണം 40 സംവത്സരം ഹാലേലൂയ ആകാശം തുറന്ന് മന്നയെ വർഷിപ്പിച്ച് ദൈവം അവർക്ക് കൊടുത്തു. ഹാലേലൂയ. പാറയെ പിളർന്ന് അവരുടെ ദാഹം പോക്കി. ഹാലേലൂയ. അവരെല്ലാവരും രോഗികളായി തീരുവാനോ ക്ഷീണിതരായി മാറുവാനോ ദൈവം ഇടയാക്കില്ല. എന്തിന്? അവരുടെ കാലിലിട്ടിരുന്ന ചെരുപ്പ് പോലും തേഞ്ഞു പോകാതെ വണ്ണം ദൈവം അവരെ സൂക്ഷിച്ചു. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിത്തൂണായി മരുഭൂമിയിലൂടെ ദൈവം അവരെ നടത്തി. പക്ഷേ വചനത്തിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അവരിലാരിലും ദൈവം പ്രസാദിച്ചില്ല. ദൈവം ഹാലേലൂയ വാഗ്ദത്തം ചെയ്ത ആ ദേശത്ത് അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അവർക്കൊന്നിനും മരുഭൂമിയിൽ ദൈവം കുറവ് കൊടുത്തില്ല. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും കൊടുത്ത് ഹാലേലൂയ ദൈവം തൻ്റെ സ്വന്തം ജനത്തെ നടത്തി. പക്ഷേ എങ്കിൽ വചനം വ്യക്തമായിട്ട് എന്താണ് എഴുതിയിരിക്കുന്നത്? അവിടെ അവരിലാരിലും ദൈവം പ്രസാദിച്ചില്ല. ഹാലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ഹാലേലൂയ നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ഹാലേലൂയ നിറപടിയായി നമ്മുടെ ജീവിതത്തിൽ നിവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹാലേലൂയ നല്ല ജീവിതം നയിക്കുമ്പോൾ നല്ല സെറ്റപ്പിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കരുത് ദൈവം നമ്മളിൽ പ്രസാദിച്ചിരിക്കുകയാണെന്ന്. ഓരോ ദിനവും നാം നമ്മെ തന്നെ ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. അവൻ്റെ വരവിങ്കൽ നാം എടുക്കപ്പെടുമോ അതോ കൈവിടപ്പെട്ടു പോകുമോ എന്നുള്ളത്. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവ് ഹാലേലൂയ തൻ്റെ ന്യായസഭയുടെ മുന്നിൽ കൂടി വരുന്ന ജനത്തോട് ചോദിക്കുന്നുണ്ട്, ഹാലേലൂയ ഞാൻ വിശന്നിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എനിക്ക് ഉടുക്കുവാൻ തന്നില്ല. ഹാലേലൂയ. അതുപോലെ എന്താ, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നില്ല. അപ്പോഴവർ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എപ്പോഴാണ് കർത്താവ് സംഭവിച്ചത്? നിങ്ങളുടെ ഹാലേലൂയ നിങ്ങളിലുള്ള സഹോദരന് വേണ്ടി നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ അത് എൻ്റെ നാമത്തിൽ ചെയ്യുന്നത് പോലെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നാം അവഗണിച്ചുകൊണ്ട് ഹാലേലൂയ നമ്മൾ ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, ഹാലേലൂയ പ്രവചിച്ചു, ഹാലേലൂയ അത്ഭുതങ്ങൾ ചെയ്തു എന്ന് പറയുന്നതിലല്ല, കർത്താവിൻ്റെ ഇഷ്ടം എന്തെന്ന് ആരാഞ്ഞറിഞ്ഞ് ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കണം നാം. ഹാലേലുയ. അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ഒരു ദൈവം നമ്മളെ എതിരേൽപ്പാനായിട്ട് ഈ ദിനങ്ങളിൽ വേഗങ്ങളിൽ വേഗം വരാൻ പോകുകയാണ്. ഹാലേലുയ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഹാലേലുയ അതിന് തക്കതായ പ്രതിഫലം നമുക്ക് കിട്ടും. അവൻ്റെ വരവിങ്കൽ ഹാലേലുയ നല്ല പ്രവൃത്തികളെ ചെയ്തുകൊണ്ട് അവൻ്റെ വരവിനായിട്ട് നമുക്ക് കാംക്ഷിക്കാം. അവൻ നമ്മളുടെ മേൽ പകർന്ന ആത്മാവിനെ നാം കെടുത്തിക്കളയരുത്. ഹാലേലൂയ. അവൻ നമ്മളെ അഭിഷേകം ചെയ്തിരിക്കുന്ന ഉദ്ദേശം ഹാലേലൂയ നാം ഒരിക്കലും മറന്നു പോകരുത്. ഏതുദ്ദേശത്തോടെയാണോ ദൈവം നമ്മളെ അഭിഷേകം ചെയ്തിരിക്കുന്നത്, ആ ഉദ്ദേശം നമ്മളിലൂടെ നിറപടിയായി നിവർത്തിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഹാലേലൂയ. അതുകൊണ്ട് ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ ദൈവം നമ്മളുടെ മേൽ ഹാലേലുയ തന്നിരിക്കുന്ന ഹാലേലുയ ആത്മാവിനെ നാം ഒരിക്കലും കെടുത്തിക്കളയരുത്. ഹാലേലുയ. ദൈവം ഏതുദ്ദേശത്തോടെയാണോ നമ്മളുടെ മേൽ അഭിഷേകം പകർന്നിരിക്കുന്നത്, ആ അഭിഷേകത്തിൻ്റെ ഉദ്ദേശം നമ്മളിലൂടെ നിവർത്തിക്കപ്പെടേണ്ടതിന് നമ്മളെ തന്നെ ഹാലേലുയ നമുക്ക് ഒരുക്കേണ്ടത് ആവശ്യമാണ്. അതിനുവേണ്ടി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു കൊടുക്കുക. ഇത് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെ കർത്താവ് അതിനുവേണ്ടി ഒരുക്കട്ടെ, സഹായിക്കട്ടെ. ഹാലേലുയ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അടിയങ്ങളെ ഓരോരുത്തരെ അപ്പച്ച അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും കർത്താവെ അങ്ങയുടെ ഇഷ്ടം എന്തെന്ന് ആരാഞ്ഞറിയുന്നവരുടെ കൂട്ടത്തിലായിരിക്കാൻ, അതിനെ ചെയ്യുവാൻ തക്കവണ്ണം പിതാവെ അങ്ങ് സഹായിക്കണം. അങ്ങേക്ക് പ്രസാദമുള്ളത് ചെയ്യുന്നവരായി തീരുവാൻ ദൈവമേ അങ്ങയുടെ അഭിഷേകം ഞങ്ങളിൽ ഹാലേലുയ വർക്ക് ചെയ്യേണ്ടതിന് ഞങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ആരും കൈവിടപ്പെട്ടു പോകുവാൻ ദൈവമേ അങ്ങ് ഇടവരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഏതുദ്ദേശത്തോടെയാണോ ദൈവമേ നീ ഞങ്ങളുടെ മേൽ അഭിഷേകം പകർന്നിരിക്കുന്നത്, ആത്മാവിനെ പകർന്നിരിക്കുന്നത്, അതിനെ തിരിച്ചറിഞ്ഞ് ഉണർന്ന് ഹാലേലുയ ദൈവനാമത്തിന് വേണ്ടി ശോഭിക്കുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന ശുശ്രൂഷകളെ ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങളെ ഓരോരുത്തരെയും പിതാവെ അങ്ങ് സഹായിക്കേണ്ടതിന് അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ വചനപ്രകാരം ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ ദൈവം ഇത് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ആ ഒരുക്കത്തിൽ ഹാലേലുയ എത്തപ്പെടുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കേണ്ടതിന്, അങ്ങയുടെ വാഗ്ദത്ത ദേശം ഞങ്ങൾ അവകാശമാക്കേണ്ടതിന് അപ്പാ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കേണ്ടതിന് അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ അങ്ങയുടെ ആത്മാവിനാൽ സഹായിക്കുന്നതിനായി നന്ദി, ശക്തീകരിക്കുന്നതിനായി സ്തോത്രം പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്കെല്ലാം ഷെയർ ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ അറ്റത്തോളം സുവിശേഷം എന്ന ഈ ഹാലേലുയ കൂട്ടായ്മയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അതുപോലെ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വേഗത്തിൽ ഞങ്ങൾക്കുമായി ഷെയർ ചെയ്താട്ടെ. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സർവശക്തൻ തൻ്റെ ചിറകടിയിൽ വീണ്ടും കാണുവോളം മറച്ചുകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. God bless you.